മുൻ എ ഡി എം നബീൻ ബാബുവിൻ്റെ മരണത്തിൽ കണ്ണൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പി പി ദിവ്യയെ ന്യായീകരിച്ചു മുഴുകുകയാണ് സി പി ഐ എം നേതാവ് ജയരാജൻ അന്ന് നവീൻ ബാബുവിന്റെ മൃതശരീരത്തിന് എസ്കോട്ടുമായി പത്തനംതിട്ടയിൽ വരെ എത്തി വളരെ വേഗത്തിൽ ഭൗതിക ശരീരം ദഹിപ്പിക്കാനുള്ള സമയം വരെ ശ്വാസം അടക്കി പിടിച്ചിരുന്ന ജയരാജൻ അതിനുശേഷം മാധ്യമങ്ങളിലുടനീളമായിരുന്നാലും പൊതുസമ്മേളനങ്ങളിലായിരുന്നാലും നവീൻ ബാബുവിനെ അഴിമതിക്കാരനാക്കാനുള്ള ചിത്രീകരണം തന്നെയാണ് നടത്തിയിട്ടുള്ളത് കൂടുതൽ അന്വേഷണം വേണമെന്നും വകുപ്പ് തല അന്വേഷണത്തിലൂടെ ഒന്നും തന്നെ ഇത് തെളിയില്ല എന്നടക്കമുള്ള ചില സൂചനകൾ പല പ്രസംഗങ്ങളിലൂടെയും പുറത്തുവിട്ടിരുന്നു എന്നാൽ ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി പി പി ദിവ്യയ്ക്ക് അനുകൂലമായി മാറുന്നു എന്നാണ് ജയരാജന്റെ വാദം കുടുംബത്തിന്റെ ഹർജിയിൽ നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയെന്നാണ് പറയുന്നത് അങ്ങനെയാണെങ്കിൽ അതിന്റെ മറ്റൊരർത്ഥം എന്ത് എന്നുള്ളത് പി ജയരാജൻ തന്നെ വ്യക്തമാക്കുന്നു പി പി ദിവ്യ കുറ്റക്കാരിയല്ലെന്ന് ഹർജിക്കാർ തന്നെ പറയുന്നു എന്നതാണെന്നും എം വി ജയരാജൻ വ്യക്തമാക്കുകയാണ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഒരു പ്രതികരണം അറിയാതെയാണെങ്കിൽ പോലും എം പി ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഇനി പി പി ദിവ്യ നിരപരാധിയാണെങ്കിൽ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതല്ല അതൊരു കൊലപാതകമാണെന്ന് എം പി ജയരാജൻ തന്നെ തുറന്ന് സമ്മതിക്കുകയാണോ എന്നുള്ളതും ഈ അവസരത്തിൽ തന്നെ പറയേണ്ടതാണ് ദിവ്യയുടെ പേരിലുള്ള ആരോപണം ആത്മഹത്യ പ്രേരണയാണെന്നും എം പി ജയരാജൻ തന്നെ എടുത്തു പറഞ്ഞു പ്രേരണാകുറ്റം നിലനിൽക്കണമെങ്കിൽ അതൊരു ആത്മഹത്യ ആയിരിക്കണം പ്രേരണാകുറ്റം നിലനിൽക്കില്ല അതൊരു കൊലപാതകമാണെങ്കിൽ അപ്പോൾ ആര് കൊലപാതകികൾ അങ്ങനെയെങ്കിൽ അതാര ചെയ്തു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി എം പി ജയരാജന് തന്നെ ബോധ്യമുണ്ടാകുമെന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത് ദിപിക്കെതിരെ ഇതുവരെ ഉണ്ടായിരുന്നത് കൊന്നു കൊന്നുകെട്ടിത്തൂക്കി എന്ന ആരോപണമല്ലായിരുന്നു കൊലപാതകമാണെങ്കിൽ ആരാണത് ചെയ്തതെന്നുള്ളത് അന്വേഷിക്കണം ആരായാലും അന്വേഷണം നടത്തേണ്ടതുണ്ട് പോലീസ് അന്വേഷിച്ചാൽ ഇത് പുറത്ത് വരുമോ ഇല്ലയോ എന്നുള്ളതാണ് കുടുംബത്തിനടക്കം സംശയമായിട്ടുള്ളത് വരില്ല എന്ന് തന്നെയാണ് കട്ടായം പറയുന്നത് അതുകൊണ്ടാണ് സി ബി അന്വേഷണം ആവശ്യപ്പെടുന്നത് പക്ഷേ എം വി ജയരാജൻ പറയുന്നതനുസരിച്ച് സി ബി ഐ അന്വേഷണത്തിൽ തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ് നവീൻ ബാബുവിനെ തങ്ങൾക്കറിയുന്നത് പോലെ മാധ്യമങ്ങൾക്കറിയില്ല എന്നാണ് എം വി ജയരാജൻ പറയുന്നത് അതുകൊണ്ടാണല്ലോ എം വി ജയരാജൻ തന്നെ അദ്ദേഹം ഒരു അഴിമതിക്കാരനാണെന്നും കൈക്കൂലിക്കാരനാണെന്നുമുള്ള ഒരു ചിത്രം വരുത്തി തീർക്കാനായി ഇതിനു മുൻപ് ഇത് പൊതുസമ്മേളനത്തിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് കൈക്കൂലി വാങ്ങാത്തതാണ് നവീൻ ബാബുവിന്റെ ചരിത്രം പക്ഷേ ഉയർന്നു വന്ന ആരോപണം കൈക്കൂലി വാങ്ങിയെന്നാണ് അതിന്റെ സത്യം എന്താണെന്ന് തങ്ങൾക്കറിയില്ല എന്നാണ് എം പി ജയരാജൻ പറയുന്നത് അദ്ദേഹം തന്നെ പറയുന്നു വളരെ നന്നായി നവീൻ ബാബുവിനെ അറിയാമെന്ന് പക്ഷേ കൈക്കൂലി വാങ്ങിയിട്ടില്ലാത്ത ചരിത്രമുള്ളതറിയാം അറിയാം പക്ഷേ ഇക്കാര്യത്തിൽ വാങ്ങിയോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല എന്ന് പറയുന്നു അങ്ങനെ ഒരേ സമയം ഇരക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിൽക്കുന്ന സമീപനം അത് ഭൂഷണമല്ല എന്നുള്ളത് വേണം ഈ അവസരത്തിൽ ഓർക്കേണ്ടത് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിലും ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാന ഭാഗം ശരിയായിട്ടില്ല എന്നാണ് എം പി ജയരാജൻ ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നത് ഇനി പി പി ദിവ്യയെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായൊരു വിധിയാണ് കുറച്ചു മുന്നേ പുറത്ത് വന്നിട്ടുള്ളത് അതായത് തലശ്ശേരി സെഷൻസ് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു നിബന്ധനയിലെ ഇളവ് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായതിനു പിന്നാലെ ജാമ്യ വ്യവസ്ഥകളിൽ കുറച്ച് ഇളവ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് കണ്ണൂർ ജില്ല വിട്ടുപോകുന്നതിന് നേരത്തെ തടസ്സമുണ്ടായിരുന്നു ഇപ്പോൾ ആ തടസ്സമൊക്കെ തന്നെ നീക്കിയിരിക്കുകയാണ് ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാമെന്നും ഈ ഇളവിലടക്കം പരാമർശിക്കുന്നുണ്ട് സെഷൻസ് കോടതിയിൽ നൽകിയ അപേക്ഷയിൽ ഈ ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് അതുകൂടാതെ എല്ലാ തിങ്കളാഴ്ച ദിവസവും അനീഷ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നൊരു വ്യവസ്ഥയുണ്ടായിരുന്നു ഈ വ്യവസ്ഥയിലും ഇളവ് നൽകിയിട്ടുണ്ട് ഇനിയിപ്പോൾ ആവശ്യപ്പെട്ടാൽ മാത്രം ആവശ്യപ്പെടുമ്പോൾ മാത്രം ഹാജരായാൽ മതി അനേഷണ ഉദ്യോഗസ്ഥൻ ഇനി ആവശ്യപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് കൂടി കണ്ടറിയുക കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട ദിവ്യക്ക് നേരത്തെ തന്നെ ജാമ്യം കിട്ടിയിരുന്നു നവീൻ ബാബുവിനെ ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് യാത്രയെപ്പിച്ചടങ്ങിൽ തലേദിവസം പി പി ദിവ്യ അഴിമതി ആരോപണം ഉന്നയിച്ചു തൊട്ടടുത്ത ദിവസം നവീൻ ബാബു ഹെഡ്ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി ചെങ്ളായിലെ ഒരു പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട ആരോപണമാണ് പി പി ദിവ്യ ഉന്നയിച്ചത് എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പരാതികളൊക്കെ തന്നെ വ്യാജമാണ് ഫാബ്രിക്കേറ്റഡ് ആണെന്നുള്ള വിവരം പിന്നീട് അന്വേഷണത്തിലോടൊപ്പം തന്നെ പുറത്തു വന്നിരുന്നു ഇനി പോകുന്നിടത്ത് കണ്ണൂരിലേതുപോലെ പ്രവർത്തിക്കരുത് എന്നുള്ള താക്കീതാണ് ദിവ്യ നവീൻ ബാബുവിനന്ന് നൽകിയിരുന്നത് ശേഷം നവീൻ ബാബുവിന്റെ മരണമാണ് ലോകം കേട്ടത് പിന്നാലെ തന്നെ ആത്മഹത്യാ പ്രേരണാകുറ്റം ചുമത്തി ദിവ്യക്കെതിരെ കേസെടുത്തു പിന്നീട് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി പിന്നാലെ ദിവ്യ കീഴടങ്ങി ശേഷം റിമാൻഡിൽ ജയിലിൽ കഴിഞ്ഞു പിന്നീട് ജാമ്യം ലഭിച്ചു പുറത്തിറങ്ങി നവീൻ ബാബുവിൻ്റെ ഇത് കൊലപാതകമാണെന്നാണ് കുടുംബത്തിന്റെ ഇപ്പോഴത്തെ ആരോപണം കേസ് സി ബി അന്വേഷിക്കണമെന്ന് നവീന്റെ കുടുംബം ആവശ്യപ്പെടുന്നുണ്ട് അതോടൊപ്പം തന്നെ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അതൊക്കെ തന്നെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് ഒക്ടോബർ പതിനാലാം തീയതി നടന്ന യാത്രയപ്പ് യോഗത്തിലായിരുന്നു ഈ വിവാദങ്ങളുടെ കുത്തൊഴുക്ക് ആരംഭിച്ചത് യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എത്തിയിരുന്നു സ്ഥലമാറ്റത്തിന്റെ സന്തോഷം തല്ലിക്കെടുത്തിയ ഒരു ദിവസമായിരുന്നു ആക്ഷേപങ്ങളും പരിഹാസങ്ങളുമായിരുന്നു അവിടെ പി പി ദിവ്യ ഉയർത്തിയത് ഉപഹാരങ്ങൾ പോലും സ്വീകരിക്കാതെ നവീൻ ബാബുവിന് കളക്ടറേറ്റ് വിട്ട് നെഞ്ചുകലങ്ങി ഇറങ്ങേണ്ടി വന്നു അന്ന് രാത്രി ഒൻപത് മണിക്കുള്ള മലബാർ എക്സ്പ്രസ്സിന് നാട്ടിലേക്ക് പോകേണ്ട നവീൻ ബാബു അന്ന് പോയിരുന്നില്ല പുലർച്ചെ സ്വീകരിക്കാനെത്തിയ ഭാര്യയ്ക്കും കുട്ടികൾക്കും മുന്നിൽ നവീൻ ബാബു എത്താത്തത് തന്നെയാണ് സംശയങ്ങൾ ഉയർത്തിയതും ശേഷം എ ഡി എമ്മിന്റെ ഡ്രൈവർ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ നവീൻ ബാബുവിനെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്